P C ജോർജിനെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ജെ എസ് എസിന്റെ കടുത്ത നിലപാടിനെ മയപ്പെടുത്താൻ കഴിഞ്ഞതൊഴിച്ചാൽ കാര്യമായ വിവാദ വിഷയങ്ങളൊന്നും യു ഡി എഫ് യോഗത്തിൽ ചർച്ച ചെയ്യാനായില്ല. രാത്രി വൈകിയും നിയമസഭ ചേരുന്നതിനാൽ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും അസാന്നിധ്യത്തിലാണ് യോഗം ആരംഭിച്ചത്. ജോർജിനെ ചീഫ് വിപ്പ് സ്ഥാനത്ത് നിന്നും നീക്കണമെന്ന ആവശ്യത്തിൽ ജെ എസ് എസ് പ്രതിനിധി രാജൻ ബാബു ഉറച്ചുനിന്നു. എന്നാൽ തനിക്കെതിരായ ആരോപണം തെറ്റിദ്ധാരണയാണെന്നും തെറ്റിദ്ധാരണ തിരുത്തേണ്ടത് ഗൌരിയമ്മയാണെന്നുമായിരുന്നു പി സി ജോർജിന്റെ നിലപാട്. ചർച്ച തുടർന്നാലുണ്ടാകുന്ന പ്രതിസന്ധി മുന്നിൽ കണ്ട് രമേശ് ചെന്നിത്തല അടക്കമുള്ള മുതിർന്ന നേതാക്കൾ വിഷയത്തിൽ ഇടപെട്ടു. ജോർജ് നേരത്തെ തന്നെ മാപ്പ് പറഞ്ഞുവെന്നും ഗൌരിയമ്മയുമായി താനും മുഖ്യമന്ത്രിയും കെ എം മാണിയും അടക്കമുള്ളവർ ചർച്ച നടത്തിയിട്ടുണ്ടെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. അതിനാൽ പി സി ജോർജിനെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് പിൻവലിക്കണമെന്നും യു ഡി എഫ് നേതൃത്വം ജെ എസ് എസിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ പാർട്ടി യോഗത്തിൽ ചർച്ച ചെയ്തിട്ട് പറയാമെന്നായിരുന്നു രാജൻ ബാബുവിന്റെ മറുപടി.
ഈ പി സി ജോർജിനെ ചീഫ് വിപ്പ് സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള അവരുടെ കത്ത് അത് പ്രസ് ചെയ്യരുത് എന്ന് ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി ഗൗരിയമ്മയോട് ആവശ്യപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്.
ചെറിയ പാർട്ടികൾ വലിയ പാർട്ടികളിൽ ലയിക്കണമെന്ന പി സി ജോർജിന്റെ പ്രസ്താവന ആത്മാഭിമാനമുള്ളവർക്ക് ഉൾക്കൊള്ളാനാവില്ലെന്നായിരുന്നു മന്ത്രി ഷിബു ബേബി ജോണിന്റെ വിമർശനം. തുടർന്നാണ് ജോർജിനെ വിമർശിച്ച് കെ എം മാണി തന്നെ രംഗത്തെത്തിയത്. മലർന്നു കിടന്നു തുപ്പുന്ന അവസ്ഥയിലാണ് ജോർജിന്റെ പല പ്രസ്താവനകളുമെന്ന് കെ എം മാണി മുന്നണി യോഗത്തിൽ തുറന്നു സമ്മതിച്ചു. ഗണേഷ് കുമാർ രാജിവെച്ചതിന് ശേഷമുള്ള സാഹചര്യവും യോഗത്തിൽ ചർച്ചയായി. പുതിയ മന്ത്രി തൽക്കാലം പരിഗണനയിലില്ലെന്ന് കൺവീനർ പി പി തങ്കച്ചൻ പറഞ്ഞു. മുന്നണിയിൽ യാതൊരു പ്രശ്നവുമില്ലെന്ന് വാദിച്ച യു ഡി എഫ് കൺവീനർ ക്ഷേമാന്വേഷണം നടത്തി എൽ ഡി എഫ് നേതാക്കൾ യു ഡി എഫിലെ കക്ഷികളെ അടർത്തിയെടുക്കാൻ ശ്രമിക്കുകയാണെന്നും ആരോപിച്ചു. നീണ്ട മാസങ്ങൾക്ക് ശേഷം ആർ ബാലകൃഷ്ണപിള്ള യു ഡി എഫിൽ പങ്കെടുക്കാനെത്തിയെങ്കിലും യോഗം ആരംഭിക്കുന്നത് നീണ്ടുപോയതിനാൽ മടങ്ങിപ്പോവുകയായിരുന്നു. Indiavision, Thiruvananthapuram.